സുഹൃത്തുക്കളെ, ആദ്യമേ പറയട്ടെ, എനിക്ക് തെറ്റുപറ്റിപ്പോയി. നമ്മുടെ രേണു സുധിക്ക് 5-ന്റെ പൈസയ്ക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നത്. അറിയാം, ഇത്രയ്ക്കും അതിഗംഭീരമായിട്ടുള്ളൊരു അഭിനേത്രി നമ്മുടെ കേരളക്കരയിൽ വേറെ ഉണ്ടാവില്ല. സത്യമാണ്. നമ്മുടെ എന്താ പറയുക, ഉർവശിയൊക്കെ ഉണ്ടല്ലോ, ഉർവശിയൊക്കെ മാറിയിരിക്കും, ഉർവശിയൊക്കെ മാറിക്കും. ഉർവശി ഒന്നും ഇനി നമ്മുടെ രേണു സുധീന്റെ ഏഴയലത്ത് വരില്ല. സത്യം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു നടി ഉണ്ടായിരുന്നു പാർവതി തിരുവോത്ത്. അതിഗംഭീരമായിട്ടുള്ള ഒരു ആക്ട്രസ്സാണ്, ഒരു രക്ഷയില്ല. അവരൊക്കെ എന്തിനാണ്? രേണു സുധിയില്ലേ, അതിഗംഭീരമായിട്ടുള്ള ആക്ട്രസ്സാണ് renu sudhi. നിങ്ങൾ കണ്ടു നോക്കിയേ, സംശയം കണ്ടുനോക്കൂ. renu sudhi കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിരുന്ന് തൊട്ടുമുമ്പിൽ ഒരു തത്തയുടെ ഒരു പ്രതിമയുണ്ടായി. ആ പ്രതിമയോടൊക്കെ സംസാരിക്കുന്ന രീതിയൊക്കെ ഒന്ന് കണ്ടോക്കണം. എൻ്റെ അപ്പന്നെ ഒരു രക്ഷയില്ല. ആരാ പറഞ്ഞേ രേണുവിനെ അഭിനയിക്കാൻ പറഞ്ഞു? അവന്മാരെ വിളിച്ചോണ്ടാ. ആരാ പറഞ്ഞേ രേണു സുധിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന്? അവർ വിളിച്ചോണ്ടരണം. ഈ ചാനൽ താഴെ വന്ന് നിങ്ങളുടെ അഭിപ്രായം പറ, നിങ്ങളുടെ അഭിപ്രായം പറ, സത്യസന്ധമായിട്ട് പറ. രേണു സുധിക്ക് അഭിനയിക്കാൻ അറിയാം. കണ്ടോ, തുടക്കം തന്നെ.
എന്റെ പൊന്നു തത്തമ്മ, കണ്ണുമില്ലേ? കണ്ണും ഒന്നുമില്ലാത്തതിനോട് എന്നാ പറഞ്ഞിട്ട് എന്നാ കാര്യം തത്തമ്മ?
വാവ്, അടിപൊളി. സത്യം. നോക്കൂ, ഇത് ഒരു ഏകാംഗ നാടകം പോലെയാണ്. നമ്മളിപ്പോ ഇതെൻ്റെ ഒരു പ്രിയപ്പെട്ട കോളേജിൻ്റെ 40-ാം വാർഷികത്തിന് എനിക്കിത് അതിൻ്റെ എല്ലാവർക്കും, അത് കഴിഞ്ഞു പോകുന്ന എല്ലാവർക്കും ചെറിയ സമ്മാനം കിട്ടിയതാണ്. ആ ഒരു സമ്മാനമാണത്. ചെറിയൊരു പ്രസന്റ്, ഒരു ചെറിയ ചായക്കപ്പ്. Tirur Arts College 40 years of celebration Athulya എന്ന് പറയുന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ പോയിരുന്നു. അപ്പോൾ ഇറങ്ങി വരുന്ന എല്ലാവർക്കും ഒരു ചെറിയ പ്രസൻറ്റ്. ഒരുപാട് പേരുണ്ട് കേട്ടോ, 100-200 400 പേരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ ഓരോ സമ്മാനം കൊടുത്തിരുന്നു. എന്നാൽ ഞാൻ പറയുന്നത്, ഇതൊരു തത്തമ്മയാണെങ്കിൽ ആ തത്തമ്മയെ മുമ്പിൽ വെച്ചിട്ടാണ് renu sudhi അഭിനയിക്കുന്നത്. എൻ്റെ പൊന്നു തത്തമ്മേ എന്ന് പറഞ്ഞിട്ടാ തുടങ്ങുന്നേ, അല്ലയോ? കരഞ്ഞു തുടങ്ങണം. കരച്ചിൽ നാടകം എല്ലായിടത്തും കൊണ്ടുവരാനുള്ള ശ്രമമാണ്. ഫാമിലിയൊക്കെ ഈ ഒരു ഇതിലേക്ക് കൊണ്ടുവരിക, സിമ്പതി വർക്കൗട്ട് ചെയ്യുക, ആളുകൾ മുഴുവൻ രേണുസുധിയുടെ ഒപ്പം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുക. ഇതാണ് renu sudhi. പക്ക പ്ലാന്റ് ആണ്, പക്ക പ്ലാൻ. ഇനി ഏഷ്യാനെറ്റിന് തന്നെ ഒരു തോന്നലുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. രേണുസുധിയെ ജയിപ്പിക്കണമെന്നുള്ള തോന്നലുണ്ടോ എനിക്ക് സംശയമുണ്ട്. എന്താ തത്തമ്മയോട് പറയുന്നത് എൻ്റെ പൊന്നു തത്തമ്മേ എന്ന് പറഞ്ഞ് അറിയുമ്പോൾ തത്തമ്മയ്ക്ക് കണ്ണില്ല, കണ്ണില്ലാത്ത നിന്നോടൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം എന്ന് പറഞ്ഞിട്ട് തത്തമ്മയെ ഒരു മൂലയ്ക്ക് മാറ്റി നിർത്തുന്നുണ്ട്. എന്നാ അഭിനയം നോക്കി, പക്ക അഭിനയമാണ്, പക്ക അഭിനയ. അതിനിടയ്ക്ക് ക്യാമറയിലേക്കൊരു നോട്ടമുണ്ട്. ഞാൻ പറയുന്നൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ എന്ന് പറയുന്ന ക്യാമറയിലേക്ക് ഒരു നോട്ടമുണ്ട്, ഒന്നൊന്നര നോട്ടം. എന്തായാലും കണ്ടു നോക്കൂ.
എന്റെ പൊന്ന് തത്തമ്മ, കണ്ണുമില്ലേ? കണ്ണും ഒന്നും ഇല്ലാത്തതിനോട് എന്നാ പറഞ്ഞിട്ട് എന്നാ കാര്യം തത്തമ്മ?
കണ്ടില്ലേ, കണ്ണൊന്നും ഇല്ലാത്തവരോട് എന്നാ പറഞ്ഞിട്ട് എന്താ കാര്യം തത്തമ്മ എന്ന് പറഞ്ഞിട്ട് renu sudhi ഹൈസ് ആ ഒരു ക്യാമറ മുമ്പിൽ നിന്നുള്ള അഭിനയം ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ സാമൂഹ്യമായ മാധ്യമങ്ങളൊക്കെ ഇങ്ങനത്തെ വല്ല അഭിനയങ്ങളൊക്കെ കാഴ്ചവെച്ചിരുന്നില്ല. അവാർഡ് കിട്ടിയില്ലെന്ന് രേണു സുധിക്ക്. ഞാൻ കാര്യമായിട്ട് പറഞ്ഞേ, തമാശ പറഞ്ഞതല്ലേ, ഞാൻ ട്രോൾ ചെയ്ത് തോന്നുന്നില്ല, നിങ്ങൾ ആരും അങ്ങനെ വിചാരിക്കണ്ട. അസൽ അഭിനയം. എന്നെ പിടിച്ചിട്ട് ഇതിന്റെ ആർമി ഒന്നും ആക്കണ്ട കേട്ടോ. tao talks ഇതിന്റെ ആർമി ഒന്നുമല്ല, എനിക്ക് വേറെ പണിയില്ലേ.
കൊണ്ട് രാവിലെ കാപ്പി ക്രീം ബിസ്ക്കറ്റ് തരുമായിരുന്നു. റോസേ കാപ്പി തരാൻ പറഞ്ഞുണ്ട്. ബാത്റൂമിനകത്തിരുന്ന് കരയാന്ന് വെച്ചാൽ നടക്കത്തില്ല, ആൾക്കാരുണ്ട് പെട്ടെന്ന്.
ഓ, ആൾക്കാരുണ്ട്. ബാത്റൂമിൻ്റെ അടുത്ത് കരഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വന്നിട്ട് കാണും. ഛേ, ആൾക്കാർ കാണില്ല, നാട്ടുകാർ കാണണ്ടേ കരയുന്നത്. അതുകൊണ്ടാണ് കണ്ണാടിയുടെ മുമ്പിൽ വന്നിരുന്ന് കരയുന്നത്. അഭിനയ സിംഹമാണ് എന്റെ പൊന്നു സുഹൃത്തുക്കളെ, എജാതി അഭിനയം എന്നറിയാവോ?
ഇറങ്ങും.
ഇനി മക്കളെ വിളിച്ചൊരു കരയുണ്ട്, ഋതപ്പനെ സ്വാമിയെ ഒന്ന് അയ്യോ അമ്മ
അവള് പൊന്നെ, അവള് കിച്ചു. കാണാതിരിക്കാൻ പറ്റുന്നില്ല.
ഫോട്ടോ കൊണ്ടുവരുന്നില്ലേ? എങ്ങനെയുണ്ട്? സത്യം പറയാലോ, ഒരു അപാര അഭിനേത്രിയാണ് കേട്ടോ. എങ്ങനെയാണ് ആളുകളൊക്കെ കയ്യിലെടുക്കേണ്ടതെന്ന് അസലായിട്ട് അറിയാം. ഇപ്പോ എനിക്ക് എൻ്റെ ഒരു തോന്നല്, ഈ ഋതപ്പനായാലും കിച്ചു ആയാലും ആഴ്ചകളോളം മാസങ്ങളോളം വീട്ടിലിട്ടിട്ട് കറങ്ങി നടന്ന് അഭിനയിക്കായിരുന്നു. അപ്പോഴൊന്നും ഇവർക്ക് ഋതപ്പനെ കാണാനില്ലല്ലോ എന്ന് പറയുന്ന വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു വിഷമം ഉണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ കിച്ചുവിനെ കാണാനില്ലല്ലോ എന്ന വിഷമം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എവിടുന്നാണ് ഈ കരച്ചിലൊക്കെ പൊന്തി വരുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എന്തായാലും it's A great actress, സംശയമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി വെക്കണം കേട്ടോ, എഴുതി വെച്ചോളൂ.